സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഫെഡറൽ ചെയറിനെ മാറ്റാനുള്ള തീരുമാനമുണ്ടല്ലോ ട്രംപിൻ്റെ, അതിപ്പോൾ മാർക്കറ്റ് ഡൈജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ തകർച്ച ഉണ്ടായെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സമാധാനവും അതേപോലെ തന്നെ ഇറാൻ US ടോക്സിൻ്റെ ആ പ്രസൻസും ആണ് അപ്പോൾ ഒരു ഇടിയാൻ വലിയ കാരണമായത് എന്നാണ് ഇന്ത്യയിൽ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സംഭവം കൂടി സംഭവിച്ചിട്ടുണ്ട്. അബ്രഹാം ലിങ്കൺ ഉണ്ടല്ലോ, I mean aircraft carrier കപ്പൽ അമേരിക്കൻ്റെ അറേബ്യൻ സീലുള്ള, അതിൻ്റെ നേരെ ഒരു ഡ്രോണ് മുകളിൽ വന്നപ്പോൾ അതിന് ഭീഷണിയാവുമെന്ന് കരുതിയാണ്ട് അമേരിക്ക അതിനെ ഷൂട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കിടക്കുന്നുണ്ട്. ടോക്സ് ഫ്രൈഡേക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു ബൈലാറ്ററൽ ടോക്കിനാണ് ഇറാൻ താല്പര്യപ്പെടുന്നത്. പക്ഷേ അമേരിക്ക ആണെങ്കിൽ, അമേരിക്ക എന്നല്ല, ടോക്സ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള റീജിയണിലുള്ള ഈജിപ്തിനെയും ഒമാനെയും ഖത്തറിനെയും UAEനെയും സൗദി അറേബ്യനെയും അവരൊക്കെ കൂട്ടണം എന്നുള്ള രീതിയിലാണ് അവരൊക്കെ നിൽക്കുന്നത്. പക്ഷേ മാത്രമല്ല വെന്യൂ ചേഞ്ചിനും പറയുന്നുണ്ട്. തുർക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒമാൻ വേണമെന്നുള്ളൊരു കണ്ടീഷനാണ് ഇറാൻ പറയുന്നത് സംസാരിക്കുന്നതിന്. തുർക്കി അത്ര ഇഷ്ടമല്ല ഇറാന്. അപ്പോൾ ഇന്ത്യയിലും നേരത്തെ കരുതിയിട്ടുണ്ടായിരുന്നു ആ ഫാക്ടർ. എന്തായാലും ടോക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വർത്താനം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ ഈ ടോക്സ് അങ്ങോട്ട് കൺഫേം ചെയ്തിട്ട് 100% അമേരിക്ക പറഞ്ഞിട്ടില്ല. അത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മരുമകൻ, I mean ട്രംപിൻ്റെ മരുമകനുണ്ടാവും എന്നാ തോന്നുന്നത്. I mean Steve വിക്കോഫും, I mean Middle East envoy Steve വിക്കോഫും ട്രംപിൻ്റെ സണ്ണിലോ ജെറാർഡ് കുഷ്നറും ഇതിൻ്റെ കൂടെ Abbas Araghchi, I mean Iran foreign മിനിസ്റ്ററുമായിട്ട് ഉള്ളൊരു മീറ്റിംഗാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ടെൻഷനുണ്ട് അമേരിക്കക്കാണെങ്കിൽ. ഈ ഇതും കൂടി വേണമെന്നാണ് അതിൻ്റെ കൂടെ പറയുന്നത്. ബാലിസ്റ്റിക് മിസൈലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പാക്കണം, ഡിഫെൻസ് ചെയ്യാനുള്ള എല്ലാവിധ കേപ്പബിലിറ്റി ഒഴിവാക്കണം എന്നുള്ളൊരു ഇതാണുള്ളത്. പിന്നെ ഇറാനാണെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നതിൽ ഒരു സ്റ്റോപ്പാക്കുക എന്നുള്ള ചിന്താഗതിയാണ്. അപ്പോൾ അതിൽ എന്തായാലും ഒരസലൊരസും ഇവർ രണ്ടാൾക്കാരും I mean ടോക്സിൽ വലിയ രീതിയിൽ അതും കൂടി ചർച്ച ചെയ്യപ്പെടും, അതിലും കൂടി ഡീല് വരുമെന്ന്. ഇങ്ങനെ ഡീൽ ഉണ്ടായില്ലെങ്കിൽ ബാഡ് തിങ്സ് will happen എന്നുള്ള ത്രെട്ട് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ട്. കപ്പലിനെ അറ്റാക്ക് ചെയ്യുമെന്നുള്ള ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള ത്രെട്ടും ഉണ്ട്. അഥവാ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിത്ത് അല്ലെങ്കിൽ വിത്ത് റീജിയണൽ ബേസസ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ടെൻഷൻ മുറുകയാണ്. ഈ ടെൻഷൻ മുറുകുന്ന സമയത്താണ് ഗോൾഡ് ഇന്ത്യയിലൊന്ന് രാവിലെ എണീറ്റ് നിന്ന് ഒരു അരമണിക്കൂർ ഒരു എന്താണ് ഒരു 5:15 സമയത്ത് ആ സമയത്ത് നോക്കുമ്പോൾ ഒരു ഗോൾഡ് 4940 US ഡോളറാണ്. പക്ഷേ ഇപ്പോൾ ഒരു പെട്ടെന്ന് ഒരു 6 മണിയായപ്പോഴേക്ക് ഗോൾഡ് എന്തായി, അത് 5000-ന് മുകളിലേക്ക് പോയി. 5000-ന് മുകളിൽ എന്തായാലും നമ്മൾ റെസിസ്റ്റൻസ് നമ്മൾ കാണണം. കാരണം അതാണ് ആ പോയിൻറ്റ്. അത് ഉറപ്പായിട്ട് നമ്മൾ കാണണം. അതിന് മുമ്പുള്ള തന്നെ കണ്ടു തുടങ്ങുന്നതും ഈ 950-ലും 960-ലും 970-ലും 950-ലൊക്കെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ എന്താണ് 5000-ൻ്റെ റെസിസ്റ്റൻസാണ്. അതിന് 5000-ൻ്റെ റെസിസ്റ്റൻസിൽ അവിടെ ഒരുപാട് ബയ്യേഴ്സൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർ രക്ഷപ്പെടുന്നുണ്ടാവും ആ സമയത്ത്. അതുകൊണ്ട് ഒരു റെസിസ്റ്റൻസ് പോയിൻ്റായിട്ട് 5000, 5100 ബിഹേവ് ചെയ്യും, 5240 ബിഹേവ് ചെയ്യും, 5340 ബിഹേവ് ചെയ്യും, 5450 ബിഹേവ് ചെയ്യും, ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 5600-ഉം ബിഹേവ് ചെയ്യും. അതിൽ 5240 അല്ലെങ്കിൽ 5000 അവിടെയൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുക. കാരണം ഈ ടെൻഷൻ ഇങ്ങോട്ട് മുറുകും ഓരോ ദിവസമാകുമ്പോൾ. ഇന്നിപ്പോൾ മറ്റേ ടോക്സ് ഉണ്ടാവും, അതിൽ വരുന്ന കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ I mean stop ചെയ്ത് പുടിൻ അറ്റാക്ക് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ടോക്സും വീണ്ടും പോസ്റ്റ്പോൺ ചെയ്ത് UAE base ചെയ്തിട്ട്, പക്ഷേ ഈ സമയത്ത് UAE base ചെയ്തിട്ട് തുടങ്ങുമോ എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. അപ്പോൾ ഇവിടെ ഒരു ടെൻഷൻ ഇവിടെ മുറുകയാണ്. ഈ ടെൻഷൻ മുറുകുന്ന സമയത്ത് മാത്രമല്ല അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന ഈ കപ്പൽ പോരാ, പക്ഷേ ആ കപ്പൽ അവിടെ ഡിഫൻസിന് ഒരുക്കാനും കപ്പലവിടെ ഇവിടെ വേണേനും, I mean മറ്റുള്ള ഇസ്രായേലിലേക്കൊക്കെ അറ്റാക്ക് പോവുകയാണെങ്കിൽ തടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കപ്പൽ സേഫ് അല്ല എന്നുള്ളതാണ് സത്യത്തിൽ അമേരിക്കയെ വിരട്ടുന്ന ഒരു കാര്യം. കാരണം ഇത് മറ്റ് കപ്പലില്ലാതിരുന്നെങ്കിൽ വളരെ ഈസി ആയിട്ട് സംഭവമൊക്കെ നടത്തി പോയി പോയി ഇടയ്ക്കിടയ്ക്ക് അറ്റാക്ക് ചെയ്ത്. പക്ഷേ കപ്പൽ വേണേലും എന്നാൽ കപ്പൽ ഉണ്ടായി കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യും, അങ്ങനത്തെ ഒരു അത് മുങ്ങാൻ സാധ്യതയുണ്ട്. അതൊരു ഇത് ആ ഒരു അഡ്വാൻറ്റേജ് ഇറാൻ്റെ ആ സമയത്ത് അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രൈഡേയിൽ ഇപ്പോൾ ഇന്ന് എന്താണ് ഇപ്പോൾ ബുധൻ, അപ്പോൾ കഴിഞ്ഞ ഫ്രൈഡേകളിലാണ് ഈ കൊളാപ്സ് വരുന്നത്. പക്ഷേ ഫ്രൈഡേക്കാണ് ടോക്സ് മുറുകുന്നത്. അപ്പോൾ ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ ഇതും കൂടി ഷൂട്ട് ഡൗണും കൂടി ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ മറ്റുള്ള ഷട്ട് ഡൗൺ എന്ന് പറയുന്ന വേറൊരു കാര്യം അവിടെ കിടക്കുന്നുണ്ട്. വേറെ മാർക്കറ്റിൽ വന്ന പ്രൈസാണിത്. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ ചൈനക്കാരെന്തത് പിടിച്ച് പൊന്തിക്കാത്തതെന്നാണ് നോക്കിയത്. പക്ഷേ ചൈനക്കാരെ സമയമായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ 1% പെട്ടെന്ന് 1 ശതമാനത്തിൻ്റെ അടുത്ത് ഉയർത്തി അവർ. അപ്പോൾ ഇനി ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സമയം ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ 5000-ൽ നിന്ന് ഇപ്പോൾ നല്ലൊരു ബേസായി കിടക്കുകയാണ്. 4402, 4000 അല്ലെങ്കിൽ 4200-ഒക്കെ പെരും സപ്പോർട്ടായി കിടക്കുകയാണ്. 4400-എന്ന് പറയും വേണ്ട. അപ്പോൾ ആ സപ്പോർട്ടുകൾ അവിടെ ഉണ്ട് ഗോൾഡിന്. ഈ ടെൻഷൻ നിൽക്കുന്ന സമയം കൂടി ആകുമ്പോൾ, I mean Iran ഇത് ഇനിയിപ്പോൾ മറ്റുള്ള ഇതിലൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പിന്നെ ഇറാൻ്റെ അടുത്ത് ഹൈപ്പർസോണിക് മിസൈൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കാനൊന്നും ഇറാൻ ആഗ്രഹിക്കില്ല. പക്ഷേ അത് അപ്പോൾ അമേരിക്കൻ്റെ ഇത് ഇതാണ് അല്ലെങ്കിൽ ഇസ്രായേലിനും റിജീം ചേഞ്ചിന് ഭയങ്കര താല്പര്യമാണ്. എന്നാൽ പിന്നെ അവർ പറഞ്ഞതനുസരിച്ചൊക്കെ കിട്ടിക്കോളും. ബാലിസ്റ്റിക് മിസൈൽ വേണമെങ്കിൽ ഒക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഒക്കെ ഒഴിവാക്കി കൊടുത്തോളും. കാരണം അല്ലാഞ്ഞാൽ ഈ ത്രെട്ട് അവർക്ക് എപ്പോഴും ഭീഷണി വരുന്നുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ ഈ പ്രൊട്ടസ്റ്റിനെ ചാരിയാണ് അമേരിക്ക ഇത് നീട്ടാനുള്ള പരിപാടിയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. അങ്ങനെ പ്രൊട്ടസ്റ്റ് എന്ന സാധനം കൂടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഈ പോസിബിലിറ്റീസാണ്. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഒരു പശ്ചാത്തലം എത്രയും പെട്ടെന്ന് മേഖലയിൽ സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. ഓക്കെ, അതാണ് എന്തെങ്കിലും ആദ്യം പറയാനുള്ളത്. കാരണം നടന്നു നമ്മൾ പറഞ്ഞ മാതിരി ഒന്നും ആവില്ല. ഗോൾഡ് ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടും. ഓക്കെ, ഞാൻ പറയാമെന്നുള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ ഈ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗോൾഡ് ഉള്ളത് 1,12,880 ഗ്രാമിന് 14,110ആണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇന്നൊരു ഏകദേശം ഒരു 3500 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഗോൾഡ് ഇത്രയും സമയം, ഇന്നലെ കുറേ സമയം ഇപ്പോൾ ഇവിടെ നിന്നു. കാരണം 5000 പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ അങ്ങനെ നിൽക്കണം. അത്രയും മേലെ 5000-ൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ വീണ് കഴിഞ്ഞാൽ 4600 4400-ലൊക്കെ പെരും വാങ്ങൽ നടക്കും, 4800-ലൊക്കെ വാങ്ങൽ നടക്കും. അപ്പോൾ ആ ഒരു സാധാരണ ഒരു ചാർട്ടാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാലും ഇവിടുന്ന് വീകണം ഒരു 4600-ക്കൊക്കെ 4400-ക്കൊക്കെ.
വേണമെങ്കിൽ അങ്ങനെ വീണു നിന്നേക്കാം ചിലപ്പം കുറച്ച് അത്ര കുറച്ച് ചെറിയൊരു സംഖ്യയൊക്കെ. അപ്പോൾ വീണാലും പക്ഷെ അവിടുന്ന് അത് പൊട്ടിക്കാൻ വേണ്ടി വീണ്ടും മേലേക്ക് തന്നെ പോയി വെക്കും ഈ ഫ്രൈഡേൻ്റെ ഈ പ്രസൻസിൽ. ഇനി അതല്ലാതെ തന്നെ കണ്ടില്ലേ, അപ്പോൾ പൊട്ടിച്ചു 5000 പൊട്ടിച്ചു. അപ്പോൾ 5000 5200 എന്നാണ്ട് മിക്കവാറും എന്ത് ചെയ്യും, ഇവിടുന്ന് അങ്ങോട്ട് പറക്കും. ആ ഒരു ടെൻഷൻ ഉണ്ടാകുന്നത് ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. നേരത്തെ ഇന്ത്യൻ റിയൽ പറഞ്ഞ ഇന്ത്യൻ റിയൽ അപ്പോഴേ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4400-ന്റെ അടുത്തിയപ്പോൾ 4400 4482 റേഞ്ചിലേക്ക് ഗോൾഡ് കയറിയപ്പോൾ തന്നെ ഇതിന് ഇപ്പോൾ താഴേക്ക് നോക്കി കുത്തിർന്ന ഗോൾഡ് മുകളിലേക്ക് പോകുമ്പോൾ മേലോട്ട് നോക്കി നിൽക്കേണ്ടി വരുമെന്ന് അതുതന്നെയാണ് സംഭവിക്കുന്നത്. ഗോൾഡ് മുകളിലേക്ക് ഉയരുന്ന അവസ്ഥയാണ് ഉള്ളത്. കാരണം ഇത് ഇപ്പം നമുക്ക് ഇതിങ്ങനെ 5600 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ടാക്കിയ റെക്കോർഡൊക്കെ ഒരു വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നുകയാണ്. പക്ഷേ അത് നമുക്ക് ഗോൾഡ് 6000 കടക്കുമ്പോഴും 5000 8000 കടക്കുമ്പോൾ അതൊക്കെ ഓ അവിടേക്ക് എത്തിയാൽ മതി തോന്നും. അപ്പോൾ അതൊന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പോവും. ഇപ്പോൾ 4400-ഒക്കെ കണ്ടില്ലേ സപ്പോർട്ടായി മാറുക. 4400-ഒക്കെ എന്തേനി പണ്ടത്തെ പ്രൈസ്, 4000 എന്തേനി, 2500 എന്തേനി, 3000 എന്തേനി. അപ്പോൾ അത് ഞാൻ മാർക്കറ്റ് അതിനനുസരിച്ച് തന്നെ ഡൈജസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഈ വാർച്ച വന്നപ്പം മാറിയത് ഇപ്പോൾ ഡൈജസ്റ്റ് ചെയ്തില്ല അതേപോലെ.